ഓം ശാന്തി. ജ്ഞാനസാഗരൻ, സർവഗുണങ്ങളുടെയും സാഗരൻ, സർവശക്തിവാൻ, സർവഖജാനകളുടെയും മാലിക് shiva baba പറയുന്നു, നിരന്തരം അഖണ്ഡ മഹാദാനിയാകൂ. മഹാദാനിയായി നിരന്തരം ശക്തികളുടെ അനുഭവം ചെയ്യിക്കൂ. മുഴുവൻ ദിവസവും മനസാ വാച കർമ്മ മൂന്നിലൂടെയും അഖണ്ഡ മഹാദാനിയാകൂ. ഞാൻ മസ്തകമധ്യത്തിൽ തിളങ്ങുന്ന നക്ഷത്രമാണ്. ഞാൻ നിരാകാരി ആത്മാവാണ്, ശക്തി സ്വരൂപ ആത്മാവാണ്. മഹാദാനിയായി നിരന്തരം ശക്തികളുടെ ദാനം നൽകുന്നു. വചനത്തിലൂടെ ജ്ഞാനദാനം ചെയ്യുന്നു. ഞാൻ സദാ സന്തുഷ്ടമാണ്. സദാ നിമിത്ത ഭാവത്തിൽ, ശുഭഭാവനയിൽ, സ്നേഹഭാവത്തിൽ നിരന്തരം ഒരു ബാബയുടെ സ്മൃതിയിൽ ദാനം ചെയ്യുന്നു. മനസ്സിലും വചനത്തിലും കർമ്മത്തിലും ബാബയുടെ പ്രത്യക്ഷതയുണ്ടാവട്ടെ. ഞാൻ അഖണ്ഡ മഹാദാനിയായി ജ്ഞാനദാനം ചെയ്യുന്നു. അവഗുണങ്ങളെ ഒഴിവാക്കുന്നു. അവഗുണങ്ങളുണ്ടെങ്കിൽ സേവനം ചെയ്യാൻ ഉന്മേഷമുണ്ടാകില്ല. ധനം നൽകാതെ ധനം വർദ്ധിക്കില്ല. ഇത് പുരുഷോത്തമ സംഗമയുഗമാണ്.
ഞാൻ ഉത്തമ ദേവ പദവി പ്രാപ്തമാക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്. രാവും പകലും ഉറക്കത്തെപ്പോലും ത്യാഗം ചെയ്ത് ജ്ഞാനധനത്തിന്റെ ദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സേവാധാരിയാണ്. ധനം നൽകാതെ ധനം വർദ്ധിക്കില്ല. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ അച്ഛൻ വന്നിരിക്കുകയാണ് പതിതരെ പാവനമാക്കാൻ. പുതിയ രാജ്യത്തിന്റെ സ്ഥാപന നടന്നുകൊണ്ടിരിക്കുന്നു. അവഗുണങ്ങളുള്ളവർക്ക് ജ്ഞാനം ധാരണ ചെയ്യാൻ സാധിക്കില്ല. പരംപിത പരമാത്മാവ് പറയുന്നു, ദേഹസഹിതം ഈ പതിതമായ സംബന്ധങ്ങളെല്ലാം ഉപേക്ഷിക്കൂ, എന്നെ മാത്രം ഓർമ്മിക്കൂ, എങ്കിൽ പാവനമായി മാറും. ബാബ രാജയോഗം പഠിപ്പിക്കുന്നു. ഒപ്പം 84 ജന്മത്തിന്റെ ചക്രത്തിന്റെ ജ്ഞാനവും ബുദ്ധിയിലുണ്ടായിരിക്കണം. ബാബയുടെ സന്ദേശം കേൾപ്പിക്കുന്നത് തന്നെയാണ് നമ്പർ 1 സേവനം. ഞാൻ ദയാമനസ്കനും മംഗളകാരിയുമാകുന്നു. ബാബ പാവപ്പെട്ടവന്റെ നാഥനാണ്. വീടുവീടുകളിൽ സന്ദേശം നൽകുന്നത് എൻ്റെ ഉത്തരവാദിത്വമാണ്. എനിക്ക് രാവും പകലും ഈ സേവനത്തിൽ മുഴുകണം. ബാബയുടെ പരിചയം ലഭിക്കുന്നതിലൂടെ മനുഷ്യർ സനാതനനായി മാറുന്നു.
ഈശ്വരനായ പിതാവ് പറയുന്നു, മറ്റൊരു ദേഹധാരികളെയും ഓർക്കരുത്. എല്ലാവർക്കും വഴി പറഞ്ഞു കൊടുക്കാനുള്ള താല്പര്യമുണ്ടാകണം. പാവപ്പെട്ടവരുടെയും മംഗളം ചെയ്യണം. ഈ ധർമ്മം വളരെയധികം സുഖം നൽകുന്നതാണ്. സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കൂ എന്ന സന്ദേശം സർവർക്കും നൽകുന്നു. ഇത് ഗുപ്തമായ ജ്ഞാനമാണ്, ഗുപ്തമായ സന്തോഷമാണ്. ഒരു കാര്യത്തിലും വേവലാതിപ്പെടരുത്. ഗുപ്തമായ സന്തോഷത്തിലിരിക്കണം. ഒരു ദേഹധാരികളുടെയും ഓർമ്മയുണ്ടാകരുത്. ഒരു ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. ഓരോ സെക്കൻഡും മംഗളകാരി ബാബയുടെയും സമയത്തിൻ്റെയും ലാഭമെടുക്കുന്ന നിശ്ചയബുദ്ധി നിശ്ചിന്തരാകൂ. ഓരോ ദൃശ്യത്തെയും ത്രികാലദർശിയായി കാണുന്നു. ധൈര്യത്തോടെയും ഉത്സാഹത്തോടെയും കഴിഞ്ഞ് സ്വയം സമർത്ഥാത്മാവാകൂ. ലഭിച്ചിരിക്കുന്ന കൂട്ട്, ലഭിച്ചിരിക്കുന്ന ഖജാനകൾ, ലഭിച്ചിരിക്കുന്ന കൂട്ട്, ലഭിച്ചിരിക്കുന്ന ഖജാനകൾ, അവയിൽ നിന്നും സമ്പന്നനും സമർത്ഥനുമാകുന്നു. എല്ലാ ചിന്തകളും ബാബയ്ക്ക് നൽകി നിശ്ചയബുദ്ധിയായി സദാ നിശ്ചിന്തരാകുന്നു.
ഓരോ സെക്കൻഡും മംഗളകാരി ബാബയുടെയും സമയത്തിൻ്റെയും ലാഭമെടുക്കുന്നു. ബാബയുടെ കൂട്ടുകെട്ടിൻ്റെ നിറം പകരൂ എങ്കിൽ തിന്മകൾ സ്വതവേ സമാപ്തമാകും. ഓം ശാന്തി.